സന്ദീപ് വാര്യർ എന്ന് പറയുന്ന സംഘപരിവാർ പ്രവർത്തകനായിരുന്ന, ഇന്ന് സംഘപരിവാരത്തെ എതിർത്തുകൊണ്ട് കോൺഗ്രസിലേക്ക്, അദ്ദേഹത്തിൻ്റെ പഴയകാല നിലപാടുകൾ തിരുത്തി പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ചില ആളുകൾ അതിനെ പഴയകാല ചരിത്രമൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ആ ചാണകക്കുണ്ടിലേക്ക് തള്ളിയിടാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ, തൻ്റെ രാഷ്ട്രീയ മേഖലയിൽ, തൻ്റെ സാമൂഹിക മേഖലയിലുണ്ടായിരുന്ന ചില അപജയങ്ങൾ തിരിച്ചറിയുകയും ആ അപജയങ്ങളിൽ നിന്ന് കുറ്റബോധത്തോടുകൂടി മറ്റൊരു മതേതര രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ വീണ്ടും ശവത്തിൽ കുത്തുന്ന സമീപനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് സി പി എമ്മിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് അതിൽ കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന, ബി ജെ പി പ്രവർത്തകനായിരുന്ന ഒ വാസു എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ബി ജെ പി നേതാവ് സി പി എമ്മിലേക്ക് വന്നപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ആളുകളാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പിണറായി വിജയൻ മുഖ്യമന്ത്രി അന്ന് അതിന് ഭയങ്കര ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, വലിയ രക്തസാക്ഷികൾ പോലും സന്തോഷിക്കുന്ന നിമിഷമാണെന്ന് പറഞ്ഞുകൊണ്ട് അണികളെ കോരിത്തരിപ്പിക്കുന്ന രീതിയിലുള്ള, അണികളെ ആവേശം കൊള്ളിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളാണ് നടത്തിയത്. എന്നാൽ അതേ ബി ജെ പി പാളയത്തിൽ നിന്ന് കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യരെ പോലെയുള്ള ആളുകൾ തീർത്തും തൻ്റെ പഴയകാല നിലപാടുകൾ തിരുത്തിക്കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തെ വേട്ടയാടാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റു വിഭാഗത്തിലുള്ള ആളുകളും അദ്ദേഹത്തിനെതിരെ ഒളിയമ്പ് പ്രയോഗിക്കുന്നത് കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളോടുള്ള ചില അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഇരുത്തി ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഉമറിൻ്റെ, ഖലീഫ ഉമറിൻ്റെ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പ്രവാചകനെ ആക്ഷേപിക്കുകയും അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനെ ഒക്കെ അങ്ങേയറ്റം എതിർക്കുകയും ചെയ്ത വ്യക്തിയാണ് അന്നത്തെ ഖലീഫ ഉമർ. അതിനുശേഷം അദ്ദേഹത്തിന് പ്രബോധനത്തിൻ്റെ പാതയിലേക്ക് തൻ്റെ സഹോദരി ഖുർആൻ പാരായണം ചെയ്യുന്നത് പോലും കണ്ട് അദ്ദേഹത്തിന് ആദ്യം ദേഷ്യം വന്നെങ്കിലും പിന്നീട് ഒരിക്കൽ കൂടി ഓതിയതിനു ശേഷം, ആ ഖുർആൻ പാരായണം കേട്ടതിന് ശേഷം അദ്ദേഹം ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. ആ ഖലീഫ ഉമറിൻ്റെ കാലത്തിലാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിച്ചത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം തെറ്റ് തിരുത്തി വരുന്ന ആളുകൾ, അത്തരം ആളുകളെ സ്വീകരിക്കുന്ന ഒരു സംസ്കാരവും തന്നെയാണ് മുസ്ലിങ്ങൾക്കുള്ളത്. കോൺഗ്രസ് എന്നല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ, മതേതര രാഷ്ട്രീയ പാർട്ടിയിൽ വന്നു കയറി കഴിഞ്ഞാലും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതേ ഒരു സമീപനം തന്നെയാണ്, ഒരു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു സമീപനം തന്നെയാണ് ഉണ്ടാവുക. അതിൽ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാൽ പഴയകാല നിലപാടുകൾ പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിച്ചുകൊണ്ട് പുകച്ച് പുറത്തു ചാടാനുള്ള ചാടിക്കാനുള്ള ഒരു ശ്രമമാണ് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് നട നടന്നുകൊണ്ടിരിക്കുന്നത്. സൈബർ സഖാക്കളും അത്തരത്തിലുള്ള കുപ്രചാരത്തിന് പിന്നാലെയാണ് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ സന്ദീപ് വാര്യർ സി പി എമ്മിലേക്കാണ് പോയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള യാതൊരു കുപ്രചരണങ്ങളും ഉണ്ടാവില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. സംഘപരിവാരം ഒഴിച്ച് സംഘപരിവാര ലേബലിലുള്ള സംഘപരിവാര പ്രത്യയശാസ്ത്രവുമായി സഹകരിക്കുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് മതേതര രാഷ്ട്രീയ പാർട്ടിയിൽ ഏതിൽ സന്ദീപ് വാര്യർ വന്നു കഴിഞ്ഞാലും അത് അങ്ങേയറ്റം സ്വാഗതാർഹമാണ് എന്ന് മതേതര സമൂഹത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യ സമൂഹത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കറിയാം. സി പി എമ്മിൻ്റെ ഇത്തരം ഒളിയജണ്ടകളെ തിരിച്ചറിയുക തന്നെ വേണമെന്നാണ് ഈ ഒരവസരത്തിൽ. ഇത്തരം പ്രചരണങ്ങളിലൂടെ സി പി എം ലക്ഷ്യം വെക്കുന്നത് സംഘപരിവാര പാളയത്തിലുണ്ടായിരുന്ന സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വീകരിച്ചതുകൊണ്ട് കോൺഗ്രസുമായി ഒട്ടിനിൽക്കുന്ന മുസ്ലിം സമൂഹത്തിലെ ആളുകളെ വെറുപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ എതിരാക്കി മാറ്റാനുള്ള ശ്രമമാണ് സി പി എം ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇസ്ലാമിൻ്റെ പഴയകാല ചരിത്രം സി പി എം പരിശോധിക്കുന്നത് നല്ലതാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തീർത്താ തീരാത്ത പകയുമായി നടക്കുന്ന അവരെല്ലാം മുഷ്യാസികൾ. അവർ തെറ്റുതിരുത്തി വരുന്ന ആളുകളെ അത് ഏത് മതത്തിലോ ഏത് സംഘടനയിലോ ഏത് ആശയത്തിലോ പ്രവർത്തിക്കുന്ന ആളുകളായാൽ പോലും താൻ പ്രവർത്തിച്ച നിലപാടുകൾ മാറ്റിക്കൊണ്ട് യഥാർത്ഥം സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ ഇരുകൈയും തീട്ടി നീട്ടി സ്വീകരിക്കുന്ന ഒരു പാരമ്പര്യമാണ് ഇസ്ലാമിനുള്ളത്. അത്തരം പാരമ്പര്യത്തിന്റെ ഉദാഹരണമാണ് ഖലീഫ ഉമർ. അതോടൊപ്പം തന്നെ പ്രവാചകന്റെ ഉറ്റത്തോഴനായിരുന്ന ഹംസ റളിയല്ലാഹുവിനെ കൊലപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ കരൾ കടിച്ചു തുപ്പിയ ഹിന്ദ് എന്ന് പറയുന്ന ഒരു ഖുറൈശി വംശത്തിൽപ്പെട്ട ഹിന്ദ് എന്ന് പറയുന്ന ഇസ്ലാമിന്റെ എതിരാളി ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ ഇരുകൈ നീട്ടിക്കൊണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ, ഇസ്ലാമിനെ ആശ്ലേഷിക്കാൻ, ഹിന്ദിനെ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇസ്ലാമിന്റെ പാരമ്പര്യമെന്ന് സി പി എമ്മിന്റെ ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
പ്രവാചകനും ഇസ്ലാമിനുമെതിരെ എല്ലാവിധ ഗൂഢാലോചനകൾ നടത്തുമ്പോഴും രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിനെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ച ഒരു പാരമ്പര്യമാണ് ഇസ്ലാമിനുള്ളത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രത്യയശാസ്ത്രത്തിലും വിശ്വസിച്ച് അടിയുറച്ച് വിശ്വസിച്ച് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാറോലകൾ ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാരത്തിൽ നിന്ന് മുക്തി നേടിക്കൊണ്ട് മതേതര കാഴ്ചപ്പാടുമായി മുന്നോട്ട് വരുന്ന ആളുകളെ ഇത്തരം വാറോലകൾ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന്
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താറുള്ളത്.